നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. U D F Perambra നിയോജക മണ്ഡലം വനിതാ സംഗമം പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് വനിതകൾ പേരാമ്പ്ര ഡിഗ്നിറ്റി കോളേജിന് സമീപത്തു നിന്നും ആരംഭിച്ച റാലി മാർക്കറ്റിന് സമീപം സമാപിച്ചു. ജനജീവിതം ദുസ്സഹമാക്കിയ കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെയുള്ള ജനവിധിയായിരിക്കും ഈ തിരഞ്ഞെടുപ്പെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല പേരാമ്പ്രയിൽ പറഞ്ഞു. യു ഡി എഫ് സംഘടിപ്പിച്ച വനിതാ റാലിയുടെ സമാപന സമ്മേളനം പേരാമ്പ്രയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച വെളുപ്പിന് ആറു മണി വരെ ഷാഫി പറമ്പിലിന്റെ വലിയ വലിയ സ്വീകരണ പരിപാടികൾ തെളിയിക്കുന്നത്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ഗവൺമെന്റ് പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്നു. ജനങ്ങൾക്ക് നൽകിയ ഒരു ഗ്യാരണ്ടികളും നടപ്പാക്കിയിട്ടില്ല. ഒരു വർഷം രണ്ട് ലക്ഷം രണ്ട് കോടി ആളുകൾക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. ഉള്ള ജോലികൾ വരെ നഷ്ടപ്പെടുത്തി ആർക്കും പുതുതായി ജോലി കൊടുത്തില്ല. പേരാമ്പ്ര ഒരു കാർഷിക മേഖല കൂടിയാണ്. ഇവിടുത്തെ കർഷകർക്ക് അവരുടെ വരുമാനം രണ്ടിരട്ടിയായി വർദ്ധിപ്പിക്കുമെന്ന് മോഡി ഗ്യാരണ്ടി നൽകി. എന്നാൽ കർഷകർ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നു. ഇന്ത്യയിൽ കർഷകർ സമരരംഗത്താണ്. വിദേശത്തുള്ള കള്ളപ്പണം തിരികെ കൊണ്ടുവന്ന് നമ്മുടെ എല്ലാം അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം വീതം ഇട്ടു തരുമെന്ന് പറഞ്ഞിട്ട് വർഷം പത്തായി. ഒരാളുടെയും അക്കൗണ്ടിൽ പണമിട്ടില്ല. ഇങ്ങനെ നടക്കാത്ത വാഗ്ദാനങ്ങൾ മുഴുവൻ നൽകിയാണ് മോഡി ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ആ വാഗ്ദാനങ്ങളൊന്നും നടപ്പായിട്ടില്ല.
ഇപ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കോൺഗ്രസിന്റെ പ്രകടന പത്രികയാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഈ പ്രകടന പത്രികയിൽ സ്ത്രീകൾക്ക് വേണ്ടി നാളെ നമ്മൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. വരുമാനത്തിലെയും അവസരത്തിലെയും അസമത്വം ഇന്നൊരു യാഥാർത്ഥ്യമാണ്. എല്ലാ കുടുംബങ്ങൾക്കും ഒരു അടിസ്ഥാന മാസ വരുമാനം ഉറപ്പിക്കുക എന്നത് വരാൻ പോകുന്ന ഇന്ത്യ മുന്നണി ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. കോൺഗ്രസ് ഉറപ്പു നൽകുന്നു, മഹാലക്ഷ്മി പദ്ധതി എല്ലാ ദരിദ്ര കുടുംബങ്ങൾക്കും ഒരു വർഷ- വർഷം ഒരു ലക്ഷം രൂപ നിരുപാധികമായി നൽകാനുള്ള തീരുമാനമാണുള്ളത്. എല്ലാ പാവപ്പെട്ട കുടുംബത്തിലെയും സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ ഗവൺമെന്റ് നൽകും. ഈ തുക കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീ അംഗത്തിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ന്യൂനപക്ഷ വേട്ടയാടലും വിലക്കയറ്റവും കോർപ്പറേറ്റ് മാനേജ്മെന്റുകളുടെ വളർച്ചയും അഴിമതിയും ധൂർത്തും ഇരു ഗവൺമെന്റുകളുടെ ഭരണത്തിന്റെ ബാക്കിപത്രമാണ്. ഷാഫി പറമ്പിലിനെതിരെയുള്ള വ്യാജ ആരോപണങ്ങൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞതിനുള്ള തെളിവാണ് ഈ വനിതാ റാലിയിൽ കണ്ട സ്ത്രീ മുന്നേറ്റമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷർമിന കോമത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാറക്കൽ അബ്ദുള്ള, I Moosa, Sathyan Kadiyangad, R K Muneer, E Ashokan, Rajan Marutheri, P K Ragesh, K Madhukrishnan, K P Ramachandran, K K Vinodan, E V Ramachandran, T K Ibrahi, Sharafunnisa, Mini Vattakandi, Nalini Nellore, Soufi Thaikandi, Waheeda, Jasmina Majeed, Girija Sasi എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് സ്ത്രീകൾ ത്രിവർണ്ണ തൊപ്പിയണിഞ്ഞ് നടത്തിയ റാലി പേരാമ്പ്രയെ ത്രിവർണ്ണ സാഗരമാക്കി. കെ മറിയം ടീച്ചർ, ഗീതാ കല്ലായി, രതി രാജീവ്, ഗീതാ രാമദാസ്, പത്മിനി നിരവത്ത്, എ വി സക്കീന എന്നിവർ വനിതാ റാലിക്ക് നേതൃത്വം നൽകി. News bureau, media vision.